ഹലോ
ഹലോ, എന്താ ഇവിടെ?
ബിഗ് ബോസ് ഇറങ്ങിയ ശേഷം നിങ്ങളെയൊക്കെ ഒന്ന് കാണാനുള്ളൊരു സന്തോഷം കൊണ്ട് ആവേശം കൊണ്ട് ഓടി വന്ന പെരിയാർ റിവേറ. അവിടെ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് എന്തായിരുന്നു ഒരു
വിഷമം.
എന്തിന്?
എത്രയും ബുദ്ധിമാനും ഇന്റലിജന്റുമായിട്ടുള്ള രഞ്ജിത്ത് മുൻഷി, അല്ല മുൻഷി രഞ്ജിത്ത് അവിടുന്ന് നഷ്ടപ്പെട്ടല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ ഹൃദയം വിങ്ങിപ്പോയി.
കാര്യമായിട്ട് പറയാം. ഇപ്പൊ ഇവിടെ ഞാനിവിടെ വളരെ സീരിയസ് ആയിട്ടൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ ബുദ്ധിമാൻ.
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാ, നിങ്ങൾ അവിടെ ഒരിക്കലും അവിടെ നിന്ന് ഇറങ്ങേണ്ട ഒരു മനുഷ്യനല്ലായിരുന്നു.
അപ്പോഴേ അവിടെ ഉണ്ടായിരുന്നു ഒരാഴ്ച.
ആ തുടങ്ങാം. ആ
എനിക്ക് തോന്നുന്നു ഞാൻ ശാരീരികമായിട്ടാണ് കൂടുതൽ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ,
സംസാരിക്കാൻ, വഴക്കിടാൻ അങ്ങനെ ശ്രമിച്ചിട്ടുമില്ല.
ഇല്ല ഇല്ല,
അപ്പം ആ ഒരാഴ്ചയുള്ള ഒരു ഇൻട്രാക്ഷനിൽ നിന്ന് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്, അവിടെ വെച്ച് കാണുന്നത്.
അതെ.
ആ ഒരു ഇൻട്രാക്ഷനിൽ നിന്ന് എന്താണ് പിന്നെ അത് എന്നെക്കുറിച്ച് എന്ത് മനസ്സിലായെന്ന് ചോദിക്കുന്നത് മോശമാണ്. എങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ വന്ന് വിട്ടതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് പറഞ്ഞാൽ കൊള്ളാം.
സീരിയസ് ആയിട്ട് തന്നെ പറയണ്ടേ? വളരെ സീരിയസ് ആയിട്ട് പറയുകയാണ്. ഞാൻ അവിടെ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഫസ്റ്റ് എവിക്ഷൻ തന്നെ ഒരു എന്നെ സംബന്ധിച്ച് അപ്രതീക്ഷിത എവിക്ഷൻ ആയിരുന്നു. കാരണം ഞാൻ ഇന്റലക്ച്വലായിട്ട് കണ്ടിരുന്ന വളരെ ചുരുക്കം ചില ആൾക്കാരിൽ ഒരാൾ രഞ്ജിത്തായിരുന്നു. കാരണം നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ സീസണിൽ പോയത് അത്യാവശ്യം നല്ല വിവാദങ്ങൾ ഉണ്ടാക്കാനും നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റ് പ്രൊഡ്യൂസ് ചെയ്യാവുന്നൊരു വാഗ്ദാനത്തിലാണ് ഞാൻ അങ്ങോട്ട് പോയത്. അപ്പോൾ ഞാൻ അവിടെ
അവിടെ ചെന്നപ്പോഴത്തേനെ നമ്മളകത്തോട്ട് കയറുന്ന ഡോർ തുറക്കുന്നത് ഇപ്പുറത്ത് ഒരു ബോക്സ് പോലെ വെച്ചിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ലല്ലേ? ക്വാളിറ്റി കണ്ടന്റ് അവിടെ ഇട്ടച്ച് പോകണമെന്ന് പറഞ്ഞ അകത്തോട്ട്.
അത് ഞാൻ ശ്രദ്ധിച്ചില്ല. എന്തായാലും ഞാൻ ക്വാളിറ്റി ആയിട്ട് തന്നെ പോയത്, ക്വാളിറ്റി ആയിട്ട് ഇറങ്ങുക തന്നെ ചെയ്തു.
അങ്ങനെ
അല്ല, എന്നിട്ട് അവര് നിങ്ങളെ കയറ്റി വിട്ടാ?
ഇതാര് ആര് വിളിച്ചതിന്?
അണ്ണാവേ പാത്താൽ
അല്ല, ക്വാളിറ്റി കണ്ടന്റ് ഇടാൻ പറഞ്ഞാ പിന്നെ നിങ്ങളാണ് എങ്ങനെ കയറ്റി? ചെറിയൊരു ഡൗട്ട് ചോദിച്ചതാണ്.
പറ, അതിന് മറുപടി പറയാം.
ഞങ്ങോട്ട് വരാം.
അപ്പോൾ നമ്മൾ ഏഴിന്റെ പണി സീസൺ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അങ്ങനെയാണ്, എൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു. പക്ഷെ അത് അവിടെ ചെന്നപ്പോൾ തെറ്റിദ്ധാരണയല്ലെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസ്, അതായത് അവിടെ വർക്ക് സെലക്ട് ചെയ്യപ്പെട്ട കുറേ കണ്ടസ്റ്റൻസിനെ ഗെയിം എന്താണെന്ന് അറിയില്ല. അത് ഗെയിം എന്താണെന്ന് തിരിച്ചറിഞ്ഞ ചുരുക്കം ചില ആൾക്കാർ, ഒരാൾ ഞാനും ഒരാൾ മുഞ്ചിത്ത്
എൻ്റെ പേരിനെ അപമാനിച്ച് മുഞ്ചിത്ത് എന്ന് പറഞ്ഞു, മുൻഷി രഞ്ജിത്ത്.
വന്നു, ജപ്പാനി വന്നു, മുൻഷിയായിരുന്നു. അപ്പൊ മുൻഷിയും ഞാനുമൊക്കെ ഒരുപാട് ആർട്ട് വർക്കുകൾ അവിടെ അദ്ദേഹത്തിന്റെ ഏകാന്ത നാടകങ്ങളും ഒരു ഷോയൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും നമ്മൾ കണ്ടില്ല. ആക്ച്വലി എനിക്കറിയില്ല എന്തുകൊണ്ടായിരുന്നു, ഇന്നും എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ് എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പുറത്തായതെന്ന്.
ഞാൻ അവിടെ ഒരു പെർഫോം ചെയ്തു. നമ്മളെല്ലാവരും രാത്രി ഇരിക്കുമ്പോൾ ഏതാണ്ട് വളരെ ലേറ്റായിട്ട് ഒരു 10-12 മണിയൊക്കെ ആയി കാണും. ആ സമയത്താണ് ഒരു പെർഫോമൻസ്. ആ പെർഫോമൻസിനെ കുറിച്ച്
അത് വളരെ മനോഹരമായിട്ടുള്ള, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും അടുത്ത് നിന്ന് ഇത്രയും മനോഹരമായിട്ട് പെർഫോമൻസ് ആദ്യമായിട്ടാണ് കാണുന്നത്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ സാധാരണ ഒന്നെങ്കിൽ സ്റ്റേജിൽ കാശൊക്കെ മുടക്കിയിട്ട് വേണമെങ്കിൽ ഒരു പ്രോഗ്രാം കാണാൻ. ടി വിയിലൊക്കെ ഞാൻ ഇംഗ്ലീഷിൻ്റെ ഷോ ഒക്കെ ഇങ്ങനത്തെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു മലയാളത്തിലെ മനോഹരമായ ഒരു ഷോ ചെയ്യുന്നത് മുൻഷി രഞ്ജിത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് വൈറലാകുമെന്നാണ് ഞാൻ കരുതി, ആ കട്ട് വൈറലായി പോകുന്നതാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇതൊന്നും ജനങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണോ എന്തോ ഇപ്പോഴും എനിക്ക് അറിഞ്ഞുകൂടാ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന്. ഇന്നും ഞാൻ പറയും, അൺഫെയർ എവിക്ഷനിൽ ഒരാൾ മുൻഷി രഞ്ജിത്ത് തന്നെയായിരുന്നു. അദ്ദേഹം അവിടെ കുറേ നാൾ കൂടെ നിൽക്കേണ്ട ഒരാളായിരുന്നു. കുറേ കൂടെ വളരെ സീരിയസ് ആയിട്ടുള്ള സംവാദങ്ങളും ചൂടൻ സംവാദങ്ങൾ, കൊഴുപ്പേറിയ സംവാദങ്ങൾ ഞാനും രഞ്ജിത്തും പിന്നെ ഉള്ള ബുദ്ധിയുള്ള കുറച്ച് ആൾക്കാരായിട്ട് അവിടെ ഉണ്ടാകുമായിരുന്നു. ബാക്കിയുള്ളതിന് എനിക്ക് പറയാൻ താല്പര്യമില്ല.
ഓക്കെ, എന്തായാലും ഇനിയൊരു ബിഗ് ബോസ് ഉണ്ടാവത്തില്ലാത്തതുകൊണ്ട്, നമ്മളുള്ള ഒരു ബിഗ് ബോസ് ഇനി അത് ഉണ്ടാവത്തില്ലാത്തതുകൊണ്ട് അങ്ങനെ സംഭവിക്കത്തില്ല. പക്ഷേ വേറെ എവിടെയെങ്കിലും വെച്ച്, വേറെ എവിടെയെങ്കിലും വെച്ച് നമ്മുടെ ഒരു പുതിയൊരു യാത്രയുടെ തുടക്കമാണിത്.
വേണ്ട, നമ്മൾ അടുത്ത ഗോതയിൽ കാണുന്നു, അതിന്റെ തുടക്കമാണിത്. അതെ.